നമസ്കാരം. rubco എന്ന ഒരു സ്ഥാപനം നാം കേരളത്തിലുണ്ട്, ഒരു സഹകരണ സ്ഥാപനമാണ്. അത് റബ്ബർ തടി സംസ്കരിച്ചെടുത്ത്, കെമിക്കലെല്ലാം ചേർത്ത് സംസ്കരിച്ചെടുത്ത് വലിയ തടി ഉൽപ്പന്നമായിട്ട്, ഫ്ലൈവുഡ് ഉൽപ്പന്നമായിട്ട്, ഒരു പ്രത്യേകതരം തടി ഉൽപ്പന്നമായിട്ട് വിപണിയിൽ ഇറക്കുന്ന പ്രധാനപ്പെട്ട ജോലിയാണ് rubco ചെയ്തുകൊണ്ടിരിക്കുന്നത്. നല്ല ഒരു വിപണി മൂല്യമുള്ള ഒരു പ്രോഡക്റ്റാണ് ഇവർ വിപണിയിലേക്ക് ഇറക്കുന്നതും ഇപ്പോഴും അതിൻ്റെ പ്രവർത്തനം അവതരണം. പക്ഷേ അതിൻ്റെ പ്രവർത്തനത്തിൻ്റെ നേതൃത്വം വഹിക്കുന്നത് CPM ആണ്. CPM എന്നുള്ള പാർട്ടിയുടെ പരിപൂർണമായ നിയന്ത്രണത്തിലാണ് rubco പ്രവർത്തിക്കുന്നത്. ഇനി ഞാൻ പറയാൻ പോകുന്നത്, അങ്ങനെയുള്ള റബ്കോയിൽ ഞാൻ ഈ പറഞ്ഞ പശ്ചാത്തലമുള്ള CPM ഭരിക്കുന്ന, CPMന്റെ നിയന്ത്രണത്തിലുള്ള മാനേജ്മെന്റും ഡയറക്ടർ ബോർഡ് അംഗങ്ങളും ഒക്കെ ഉള്ള ഈ സ്ഥാപനത്തിൽ സമരം ചെയ്തതിൻ്റെ പേരിൽ 6 തൊഴിലാളികളെ ഈ rubco എന്ന സ്ഥാപനം ഇപ്പോൾ സസ്പെൻഡ് ചെയ്തിരിക്കുകയാണ്. അവിടെയാണ് ഏറ്റവും പ്രധാനം. സമരം ചെയ്തതിൻ്റെ പേരിൽ, അതെന്തിനു വേണ്ടിയിട്ട്? 3 മാസത്തിലധികമായി അവർക്ക് ശമ്പളം കൊടുത്തിട്ട്, അങ്ങനെ ശമ്പളം കൊടുക്കാത്തത് കൊണ്ട് ആ ശമ്പളം വേണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് അവിടുത്തെ ഏകദേശം 125-ലധികം തൊഴിലാളികൾ സമരം ചെയ്തു. തൊഴിലാളികളെല്ലാം ഒറ്റക്കെട്ടായിട്ടാണ് സമരം ചെയ്തതെന്നാണ് അറിയുന്നത്. 125 തൊഴിലാളികളോളം ഒരുമിച്ചാണ് സമരം ചെയ്തത്. പക്ഷേ സമരം ചെയ്തതിന്റെ പേരിൽ ഇപ്പോൾ 6 പേർക്കെതിരാണ്. കാരണം അതിന് നേതൃത്വം കൊടുത്തവരെന്ന പേരിലും അതുകൊണ്ട് ആ സമരത്തിനെ പിന്നെ രൂപീകരിച്ചവർ, അതിന് നേതൃത്വം കൊടുത്തവരെന്ന പേരിലാണ് അവർക്ക് സസ്പെൻഡ് ചെയ്തിരിക്കുന്നത് എന്നാണ് അറിയുന്നത്. ഇപ്പോൾ സമരം ചെയ്തതിന്റെ പേരിൽ CPM സ്ഥാപനത്തിൽ നിന്നും ആൾക്കാരെ സസ്പെൻഡ് ചെയ്യുക എന്ന് പറഞ്ഞാൽ ഈ സമരത്തീച്ചൂളയിൽ കൂടി ഉയർന്നു വന്ന ഒരു പ്രസ്ഥാനമാണ് CPM എന്നും ചോലച്ചാലുകൾ നീന്തിക്കയറിയ ഏത് പ്രതിബന്ധങ്ങളെ നേരിട്ട് ഉയർന്നു വന്ന പ്രസ്ഥാനമാണ് CPM എന്നൊക്കെ പിന്നെ പറയുന്നുണ്ടെങ്കിലും CPMന്റെ നിയന്ത്രണത്തിലുള്ള ഒരു സ്ഥാപനത്തിൽ അവിടെ തൊഴിലാളികൾക്ക് 3 മാസത്തിലധികമായി ശമ്പളം കൊടുക്കുന്നില്ല. അങ്ങനെ ശമ്പളം വേണമെന്നാവശ്യപ്പെട്ട്, കുടിശ്ശിക ശമ്പളം വേണമെന്നാവശ്യപ്പെട്ട് അവർ സമരം ചെയ്യുന്നു. ഇങ്ങനെ പല സ്ഥലങ്ങളിലും ഇങ്ങനെ സമരം തൊഴിലാളിയെ ഇറക്കി കൂലി കൂടുതൽ വേണം, കുടിശ്ശിക ഉണ്ടെങ്കിൽ ഇല്ല പോലും, അന്നൊക്കെ കുടിശ്ശിക ഇല്ല, പകരം അപ്പോഴപ്പോഴുള്ള ശമ്പളം കൊടുത്തുകൊണ്ടിരുന്നു. എന്നാൽ കൂലി കൂടുതൽ വേണമെന്ന് പറഞ്ഞ് സമരം ചെയ്തിട്ട് നൂറുകണക്കിന് കമ്പനികളെയാണ് കേരളത്തിൽ CPM സമരത്തിലൂടെ അടച്ചു പൂട്ടിച്ചത്. അത് നമ്മളെ ചരിത്രമാണ്. ഞാൻ ആ അടച്ചുപൂട്ടിയ സ്ഥാപനങ്ങളുടെ പേരൊന്നും ഞാൻ ഇതിന്റെ ലിസ്റ്റായിട്ട് പറയുന്നില്ല. നിരവധി സ്ഥാപനങ്ങളാണ് CPMന്റെ സമരത്തിന്റെ ഭാഗമായി അടച്ചുപൂട്ടിയത്. അപ്പോൾ അന്നൊക്കെ സമരത്തിനെ വളരെ വലിയ വിപ്ലവമായിട്ടാണ് കണ്ടതും അതൊരു രാഷ്ട്രീയ പ്രവർത്തനമായിട്ടാണെന്നും സമരമാണ് ജീവിതമെന്നും സമരത്തിലൂടെ മാത്രമേ എന്തും നേടിയെടുക്കാൻ കഴിയുമെന്നും തൊഴിലാളികളെ പഠിപ്പിച്ചവരാണിപ്പോൾ അവരുടെ സ്ഥാപനത്തിൽ സമരം ചെയ്തപ്പോൾ അവരെ സസ്പെൻഡ് ചെയ്തിരിക്കുന്നത്. ഈ റബ്കോയുടെ കെടുകാര്യസ്ഥതയാണ്, അതായത് മാനേജ്മെന്റ് ധൂർത്താണ് ഏറ്റവും പ്രധാനം. നമ്മുടെ കരവന്നൂർ ബാങ്കിനെയൊക്കെ പോലുള്ള ഒരു ബാങ്കാണ്, അല്ല അതുപോലുള്ള ഒരു സ്ഥാപനമാണെന്ന് വേണമെങ്കിൽ പറയാം റബ്കോയെ. 2020 മുമ്പ് തന്നെ, വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ഏകദേശം 2300 ചില്ലുവാനം കോടി രൂപയുടെ നഷ്ടം വരുത്തി വെച്ച ഒരു സ്ഥാപനമാണ്. അത് സർക്കാരാണ് ഈ റബ്കോയ്ക്ക് സർക്കാരിൻ്റെ ഖജനാവിൽ നിന്നെടുത്താണ്, ഈ പിണറായി വിജയൻ സർക്കാർ വന്നതിന് ശേഷം സർക്കാരിൻ്റെ ഖജനാവിൽ നിന്നെടുത്താണ് ഈ റബ്കോയ്ക്ക് കടം നികത്താൻ വേണ്ടിയിട്ട് പണം കൊടുത്തത്. എന്നിട്ട് അത് തുല്യ ഗഡുക്കളായിട്ട് സർക്കാരിന് തിരിച്ചടയ്ക്കാം എന്നാണ് പറയുന്നത്. പക്ഷേ ഇത് പൂർണ്ണമായിട്ടും ഇപ്പോഴും അടച്ചിട്ടില്ല. റബ്കോ അടവും ഇപ്പോൾ ഇല്ല എന്നുള്ള വിവരമാണ്, തിരിച്ച് സർക്കാരിന് അടയ്ക്കുന്നില്ല എന്ന വിവരമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. കുറേയൊക്കെ അടച്ചു എന്നുള്ള കണക്കുകളും വരുന്നുണ്ട്. എന്തായാലും റബ്കോ എന്നുള്ള സ്ഥാപനം ഒരു ഈ CPM ഭാഷയിൽ പറഞ്ഞ ഒരു മുതലാളിത്ത ബൂർഷ്വാ പ്രസ്ഥാനമായിട്ട് മാറിയിരിക്കുന്നു. സമരം ചെയ്യാൻ പാടില്ല, സമരം ചെയ്തവരെ സസ്പെൻഡ് ചെയ്തു. 6 പേരെയാണ് അവിടെ സസ്പെൻഡ് ചെയ്തത്. അതിൽ സിന്ധു, അനീഷ്, ആഷിൻ, വിഷ്ണു ഇങ്ങനെ 4 പേർക്ക് സസ്പെൻഡ് ചെയ്തതായിട്ട് നോട്ടീസ് കൊടുത്തു കഴിഞ്ഞു. ബാക്കി 2 പേര് കഴിഞ്ഞ ദിവസം കമ്പനിയിൽ വരാത്തത് കൊണ്ട് അവർക്ക് കൊടുത്തിട്ടില്ല. അവർക്കും വരുമ്പോൾ തന്നെ നോട്ടീസ് കൊടുക്കും. അങ്ങനെ ഇവിടെ നിന്ന് ഒഴിഞ്ഞു പൊയ്ക്കൊള്ളണം, പിന്നെ നിങ്ങൾക്ക് ഇനി ഇവിടെ ജോലിയില്ല എന്ന് പറഞ്ഞാണ് വിട്ടിരിക്കുന്നത്. CPM നേതൃത്വം, കേരളത്തിലെ CPM നേതൃത്വമാണ് ഇതിന് മറുപടി പറയേണ്ടത്. സമരം ചെയ്താൽ നിങ്ങൾ തൊഴിലാളികളെ, തൊഴിലാളി വർഗ പ്രസ്ഥാനമായ നിങ്ങളുടെ പ്രസ്ഥാനം അവരെ സസ്പെൻഡ് ചെയ്യുമോ, ജോലിയിൽ നിന്നും പിരിച്ചുവിടുമോ?
ഓർക്കാൻ എന്നും കുറേ നല്ല ഓർമ്മകൾ തന്നവർ വെറും ഓർമ്മയായി പോയല്ലോ എന്നോർക്കുമ്പോൾ ഉള്ളിലൊരു പിടച്ചിലുണ്ടാകാറില്ലേ നമുക്ക്? എത്ര വർഷങ്ങൾ കൊഴിഞ്ഞുപോയാലും നമ്മുടെയൊക്കെ ഓർമ്മകളിൽ മധുരമുള്ള ചില ഓർമ്മകൾ ബാക്കിയുണ്ടാകും. സൗഹൃദങ്ങൾ, സഹപാഠികൾ, പ്രണയങ്ങൾ, അധ്യാപകർ, അച്ഛനമ്മമാർ, അയൽക്കാർ, അങ്ങനെ അങ്ങനെ. ഒരിക്കൽ നമ്മൾ ആർക്കൊക്കെയോ ആരൊക്കെയോ ആയിരുന്നു അല്ലേ? നേടിയതിൻ്റെയും നഷ്ടപ്പെടുത്തിയതിൻ്റെയും അളവ് നോക്കിയാൽ മുൻതൂക്കം എപ്പോഴും നഷ്ടങ്ങൾക്കു തന്നെയാണ്. അതിൽ ഏറ്റവും വലിയ നഷ്ടം ഒരിക്കലും തിരിച്ചു കിട്ടാത്ത ഇന്നലെകളാണ്. ഒരിക്കലും മറക്കാൻ പറ്റാത്ത ഓർമ്മകൾ സമ്മാനിച്ച് പലരും നമ്മളെ വിട്ടുപോയിട്ടുണ്ടാകും. എനിക്കുമുണ്ട് ഒരുപാട് ഓർമ്മകൾ. യാത്രകൾ, സൗഹൃദങ്ങൾ, പ്രണയം, സങ്കടങ്ങൾ, സന്തോഷങ്ങൾ, അങ്ങനെ അങ്ങനെ. ഈ ഓർമ്മകൾ പങ്കുവയ്ക്കാൻ ഞാൻ നിങ്ങളോടൊപ്പം. The Marco Polo memories എല്ലാ ശനിയാഴ്ചയും ഞായറാഴ്ചയും രാത്രി 7:30 നിങ്ങളുടെ DNA ന്യൂസിൽ.